അതായത് ഒരാൾ നടക്കുന്ന സൗണ്ടാണ് കേട്ടത്. അതെന്താണെന്ന് ഒന്നുകൂടെ കൺഫേം ചെയ്യണം ഗൈസ്. ശരിക്കും ഞെട്ടിട്ടോ ഈ ഒരു വ്ളോഗ് ചെയ്യാൻ വന്നിട്ട് ആകെ പേടിച്ച്. ഇങ്ങനത്തെ ഒരു വ്ളോഗ് ഞാൻ ചെയ്തിട്ടല്ല, പേടിച്ച് ഓടിയതാണ്. നമ്മൾ നേരത്തെ ഇവിടെ നിന്നപ്പോൾ ഈ വീടിൻ്റെ ഈ ഭാഗത്ത് നിന്നപ്പോൾ ഉള്ളിൽ നിന്ന് അപ്പുറത്തും സൗണ്ട് കേട്ട്, അവിടെ പോയപ്പോൾ ഇവിടെ നിന്നാണ് സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു പേടിപ്പെടുത്തുന്ന സൗണ്ടുകളൊക്കെ വരുന്നത് ഇപ്പോൾ ലൈവായിട്ട് ഞങ്ങൾ കാണുകയാണ്. ക്യാമറ കുടിക്കുന്നതെന്ന് അറിയില്ല, പക്ഷെ ലൈവായിട്ട് ഞങ്ങൾ കണ്ട്, അത്രയും കണ്ട്, അതുകൊണ്ടാണ് ഓടിയത്. നല്ല ശ്രദ്ധിക്കണം കേട്ടോ. Hi hello, നല്ല ശ്രദ്ധിച്ചേരണേ. എല്ലാവർക്കും നമസ്കാരം. YT vlogger-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിന്ന് നിൽക്കുന്നത് നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ കട്ടിപ്പാറ പഞ്ചായത്തിലുള്ള ഒരു സ്ഥലമാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഈ ഒരു വീട് ഈ ഒരു വീടാണ് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്. അതായത് പത്ത് നാൽപ്പത് വർഷം പഴക്കമുള്ളൊരു വീടാണ്. ഈ വീട്ടിൽ ഇപ്പോൾ ആരുമില്ല താമസിക്കാൻ. അത് കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് എല്ലാവരും ഒഴിഞ്ഞു പോയതാണ്. അതായത് ഒരു പ്രേതബാധ ഉള്ള വീടാണ്. അതായത് രാത്രി കാലങ്ങളിലൊക്കെ ഭയങ്കര ശല്യം ചെയ്യുന്ന, ജനൽ ചില്ല് പൊട്ടിക്കുക, ഇതൊക്കെ അങ്ങനെ പൊട്ടിയതാണ് ഈ ജനൽ ചില്ലൊക്കെ. അപ്പോൾ അങ്ങനെ പൊട്ടിക്കുക, പിന്നെ ഇവിടെയുള്ള നായനെ കൊല്ലുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന കുറേ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ വന്നപ്പം ഈ വീട്ടുകാർ തന്നെ ഇവിടുന്ന് ഒഴിഞ്ഞു പോയിട്ട് ഇപ്പം നാൽപ്പതോളം നാൽപ്പത് വർഷത്തോളമായി. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രേതബാധ ഉള്ളൊരു വീട്ടിലാണ്, വീടിന് മുന്നിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ വരാൻ തന്നെ ഒരു പേടിയാണ്. അതാണ് ഞങ്ങൾ ഉച്ച ടൈമിൽ സെലക്ട് ചെയ്യാൻ കാരണം, ഇങ്ങനത്തെ ഒരു പ്രേതമുള്ള ഒരു വീട് ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങോട്ട് വരാൻ തന്നെ പേടിയാണ്. എന്താ വെച്ചാൽ അങ്ങനെ ആരും വിജനമായൊരു സ്ഥലത്താണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. പല ഇപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ പല ജീവികളും പല ജീവികളും അതുപോലെ തന്നെ പാമ്പുകളുടെയൊക്കെ ഒരു കേന്ദ്രം കൂടിയാണിത്. അങ്ങനത്തെ ഒരു വീടിൻ്റെ മുറ്റത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. എത്രത്തോളം കവർ ചെയ്യാൻ പറ്റുമെന്നൊന്നും അറിയില്ല, പേടിയാണ്. എന്താ വെച്ചാൽ കണ്ടോ ഈ ജനൽ ചില്ലുകളൊക്കെ തന്നെ പൊട്ടിപ്പോകാൻ കാരണം കണ്ടോ, അതൊക്കെ പൊട്ടിത്തെറിക്കാൻ കാരണം എന്താ പറയുക, ഇങ്ങനെ ഓരോ പ്രശ്നം വന്നപ്പോൾ ഈ ചില്ലൊക്കെ തന്നെ പൊട്ടിച്ചാന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെയുള്ള വീട്ടുകാർ ഇവിടുന്ന് വിട്ട് വേറെ എങ്ങോട്ടോ പോയതാണ്. അപ്പം അത്രയും ഡേഞ്ചറായുള്ള ഒരു സ്ഥലമാണ്. വൈകുന്നേരമൊക്കെ ഇവിടെ വരാൻ, വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ ആ ടൈമിലൊക്കെ ഇവിടെ വരാൻ തന്നെ എല്ലാവർക്കും പേടിയാണ്. ഭയങ്കര ഇരുട്ട് മൂടി കിടക്കുന്ന ഒരു സ്ഥലമാണ്, ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു വീടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പേടിയാണ് ഇങ്ങോട്ട് വരാനൊക്കെ.
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പഴയ ഈ ഇഴജന്തുക്കളും അതുപോലെ തന്നെ മൃഗങ്ങൾ, കാട്ടുപന്നി പോലുള്ള സാ സാധനങ്ങളൊക്കെ ഇവിടെ എന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് ഈ ഭാഗം തന്നെ തകർന്നു പോയിട്ടുണ്ട്. ഒരു പഴയ വീടാണ്, പത്ത് നാൽപ്പത് വർഷം പഴക്കമുള്ള വീടാണ്. ഇതാണ് അതിൻ്റെ ആ കിച്ചൻ്റെ ഏരിയ ആണത്. ആ വീടിൻ്റെ കിച്ചൻ്റെ ഏരിയ ആണ്. എന്തെങ്കിലും സംഭവിച്ചാൽ ഒന്നും പറയാൻ പറ്റില്ല. അതായത് അന്നത്തെ ചെയറുകളൊക്കെ ഉണ്ട്, അങ്ങനെ തന്നെ ഇട്ടിട്ട് പോയതാണ്. അലമാര എല്ലാം ഉണ്ട്, എല്ലാ സംഭവവും അങ്ങനെ തന്നെ ഉണ്ട്, അതേപടി ഇട്ടിട്ട് പോയതാണ്. ഉള്ളിലേക്ക് പോയി നോക്കാം. എന്തോ സൗണ്ട് കേൾക്കണ്ടാ? വേഗം മരത്തിനോട് കയറണേ. എന്ത് എന്തെങ്കിലും ആണേ പന്നി വന്നല്ലേ? പേടിയാണ്, എന്തുണ്ട് ഇവിടെ?
ആരാ?
ആരോ നടക്കുന്ന സൗണ്ട് വരുന്നുണ്ട്. സൗണ്ട് കറക്റ്റ് മൈക്ക് കിട്ടിയിട്ടുണ്ടാവും അല്ലേ
ഞാൻ കേട്ടതാ, കേട്ട്.
ഗൈസ്? ആരോ നടക്കുന്ന സൗണ്ട് തന്നെ അവിടെ കേൾക്കുന്നത്. ഇവിടെ വന്നാൽ ഇതാണ് പേടി. ആകെ ഇതാ നേരത്തെ ചിലർക്ക് കയറും. ഈ റൂമിൽ നിന്നാണ്, ഉള്ളിൽ നിന്നാണ്. അങ്ങനെ പകലായതുകൊണ്ട് എനിക്ക് പേടിയില്ല, സത്യം പറയാം. രാത്രിയാണെങ്കിൽ ഉറപ്പാ ഞാൻ ഇവിടെ പോകും. അപ്പം അപ്പുറത്തോട്ട് പോയി നോക്ക്, ആരാ നോക്കണത്?
ഏ
അപ്പുറത്തോട്ട് നോക്കാം, അപ്പുറത്ത് വാ.
ആരാ?
എൻ്റെ അമ്മ പേടിച്ചു.
ഒരു
ഞാൻ
മൊത്തം ചെടികളാണ്, ചെടികൾ. അതായത് എല്ലാ സംവിധാന സൗകര്യമൊക്കെ ഉള്ളൊരു വീടായിരുന്നേ. അതാണ് ഇവരിങ്ങനെ ഇട്ടിട്ട് പോയി പോകാൻ കാരണം.
കറണ്ട്
ആ ആ കണ്ടോ, ഒരു ജനലിൻ്റെ ചില്ല് പോലും ഇല്ല, ഒക്കെ ഉടച്ചിട്ട് അത്രയും ബുദ്ധിമുട്ടായിട്ട് ജീവിക്കാൻ പാടുപെട്ടിട്ടാണ് ഇവിടുന്ന് ആ ഒരു ടീം പോയത് കേട്ടോ. ഇതൊക്കെ പഴയ എന്തോ ബിൽഡിംഗ് ആണ് ഇവിടെ ഉള്ളത്. നല്ല വർഷങ്ങൾ പഴക്കമുണ്ടെന്നുള്ളത് ഉറപ്പാണ്. തുറക്കാൻ പറ്റില്ല. എന്തോ ഒരു സൗണ്ട് കേട്ടിരിക്കുന്നു.
ഈ റൂമല്ലേ?
തുണികളുണ്ട് അതിനുള്ളിലൊരു റൂമുണ്ട്. അവിടെ നിന്നാണ് സൗണ്ട് കേട്ടത്.
എന്ത്
എന്തോ നടക്കുന്ന സൗണ്ട്.
ഇവിടെ നല്ല ആ അതിൻ്റെ വാതിലുണ്ടോ?
ഭാഗത്ത് പോയി നോക്കാം. അതായത് നമ്മൾ ഫസ്റ്റ് വന്നില്ലേ ആ ഒരു സൈഡിൽ തന്നെ ഒന്നുകൂടെ നോക്കട്ടെ, എന്താണ് സൗണ്ട് എന്നുള്ളതൊന്ന് കൺഫേം ചെയ്യണം. അതായത് ഒരാൾ നടക്കുന്ന സൗണ്ടാണ് കേട്ടത്, അതെന്താണെന്ന് ഒന്നുകൂടെ കൺഫേം ചെയ്യണം.
അടുക്കളേൻ്റെ ഭാഗത്തേക്ക്.
നിൽക്ക് നിൽക്ക്, ഇവിടെ തന്നെ, ഇവിടെ അല്ലേ നേരത്തെ നമ്മൾ വന്ന്? ഇവിടെ നിന്നാണ് നേരത്തെ ആ സൗണ്ട് കേട്ടത് കേട്ടോ. ഇവിടെ ഡോറൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അലമാര അന്നത്തെ അലമാര കേട്ടത്. വാവല് പേടിച്ച്
മൂന്നാളാണ്.
വാവല് എല്ലായിടത്തും ഉണ്ട്. അടുക്കളൻ്റെ ഒരു കോലം കണ്ടോ? ഇതാണ് അടുക്കള ഏരിയ കേട്ടത്.
പാവണ്ടോ?
അപ്പുറത്തൂടെ ആ സൗണ്ട് എന്താ കേട്ടതെന്ന് കൺഫേം ചെയ്യണം. ഈ ഭാഗത്താണ് സൗണ്ട് കേട്ടത്, ഇവിടെ നിന്നാണ് സൗണ്ട് കേട്ടത്.
ഇത് ലോക്കാക്കി വെച്ചാ.
ഉള്ളിൽ പോകാൻ പറ്റില്ല, പേടി. അതാ വാവലുണ്ടോ?
ആ
എടാ
ഇതുണ്ടതാ മേലെ നോക്ക്,
എൻ്റെ അമ്മ വലിയൊരു മമ്മ.
പല ഇഴജന്തുക്കളും. അതുപോലെ തന്നെ പാമ്പിൻ്റെ ഇതാ പാമ്പിൻ്റെ തോലാണ് ഇത് കാണുന്നത് കണ്ടോ? ഇത് പാമ്പിൻ്റെ തോലാണ്.
തൊട്ടടുത്ത് തന്നെ ഒരു വണ്ണാത്തി.
എല്ലാം ഉണ്ടോ? നല്ല ശ്രദ്ധിച്ചില്ല പണി കിട്ടും.
അതാണ് തോന്നുന്നു.
പാവല അതിനുള്ളിലുണ്ട്. പാമ്പ് എന്തായാലും ഉണ്ടോ ഇവിടെ? നല്ല ശ്രദ്ധിക്കണേ. എന്താ സൗണ്ട് കേട്ടതെന്ന് അറിയില്ല, ഇപ്പം കേൾക്കുന്നില്ല.
നല്ല ശ്രദ്ധിക്കണേ. വാ. അതായത് നമ്മളിപ്പോൾ വന്നത് ആ വീടിൻ്റെ ബാക്ക് സൈഡ് കേട്ടോ. ബാക്ക് സൈഡാണ്, രണ്ടാമത്തെ സൈഡാണ്. നമ്മളിപ്പോൾ നേരത്തെ കവർ ചെയ്തത് അല്ല, ഇത് ഈ സൈഡ് വേറെയാണ്. പേടി തന്നെ, വിറയ്ക്കുന്നു സത്യം പറയാം. ഒരുപാട് അപകടാവസ്ഥയിൽ നിൽക്കുന്ന ഒരു ഏരിയ കേട്ടത് കണ്ടോ, ഇത്രയും അപകടാവസ്ഥയിലാണ് നിൽക്കുന്നത്. പാമ്പുകൾ എന്തായാലും ഉണ്ടാകാനുള്ള ഉറപ്പാണ്. ചകിരി ഉള്ളതുകൊണ്ട് പേടി പേടിച്ചിട്ടാണ് ഓരോ സ്റ്റെപ്പും ഞാൻ മുന്നോട്ട് വെക്കുന്നത്, സത്യം പറയാണ്. ഇവിടെ നിന്നാണ് നമ്മൾ സൗണ്ട് കേട്ടത്. സൗണ്ട് കേട്ട എന്താണെന്നുള്ളത് ഒന്ന് അന്വേഷിക്കണമല്ലോ. ഇവിടാണ് കാണാനുള്ളത്. എൻ്റെ അമ്മൂ, അച്ഛൻ കൂടെ വാടാ. ഇവിടെ പന്നിയുണ്ടെങ്കിൽ നമ്മൾ നേരെ എടുക്കും. ഇവിടെ നാടോ
എൻ്റെ അമ്മ
ഇത് നോക്ക്, ആകെ തകർന്ന് വീണ അവസ്ഥയിലാട്ടോ വേണേ.
എന്നല്ലേ
അതെന്താ സൗണ്ട്? രമേ ഏ വിറയ്ക്കുന്നു പോയി.
എന്താ
എന്നോട് സൗണ്ട്? ഞാൻ വിറയ്ക്കും, എനിക്ക് കയ്യൊക്കെ വിറയ്ക്കുന്നു സത്യം പറയാ.
ദൈവമേ, സത്യം എന്തോ ഒരു ശക്തി ഇതിനുള്ളിലുണ്ട്, ഉറപ്പാണത്, അത് കൺഫേം.
ഇപ്പൊ മനസ്സിലായത്.
ഇപ്പൊ കേട്ട് ഞാൻ നല്ലോണം കറക്റ്റായിട്ട് കേട്ട്.
മുകളിലേക്ക് നോക്ക്.
ഏ
മുകളിൽ നോക്ക്, മുകളിൽ മുകളിലെന്താ ഉണ്ടോ?
ഒന്നുമില്ല, പക്ഷെ സൗണ്ട് കറക്റ്റായിട്ടുണ്ട്. നടന്നു പോണ സൗണ്ട് എന്തോ എന്തോ എടുത്തെറിഞ്ഞ സൗണ്ട് അപ്പുള്ളത്.
ക്യാമറ കിട്ടിയിട്ടുണ്ടാവും.
ഓ കിട്ടിയിട്ടുണ്ടാവും, ക്യാമറ കുടുങ്ങിയിട്ടുണ്ടാവും. അങ്ങോട്ട് പോകാൻ ഓരോ സ്റ്റെപ്പ് എടുത്ത് എനിക്ക് പേടിയാ സത്യം പറയാം. എന്തായാലും നേരത്തെ നമ്മൾ
ആയിക്ക് കൺഫേം ആണ്.
കണ്ടതല്ലല്ലോ. ഇന്ന് കിടന്നുറങ്ങാൻ പറ്റും എനിക്ക് തോന്നുന്നില്ല സത്യം പറയാം. അത്രയും പേടിപ്പെടുത്തുന്ന സംഭവം കേട്ടോ. ഇവിടെ നമ്മൾ പോവാ, ഇവിടെ നിൽക്കണ്ട, മതി.
നിക്ക് നിക്ക്, ഒരു വീഡിയോ എടുക്കാം.
നിൽക്കണ്ട, മതി മതി, പേടിയാണ്. ആ ഡോറിൻ്റെ അവിടെ നിന്ന് സൗണ്ട് കേട്ട്, ആ സൗണ്ട് ആ സൈഡിൽ നിന്ന് സൗണ്ട് കേട്ട്.
ഇതിനുള്ളിലാട്ടോ.
ഇതിനുള്ളിൽ ഒരു ജന്തുക്കളൊന്നുമില്ല, പക്ഷേ എന്തോ ഒരു ശക്തി, അമാനുഷ ശക്തി, അമാനുഷിക ശക്തി ഇതിനുള്ളിലുണ്ട്, ഉറപ്പാണത്, കൺഫേം. ഇപ്പം നമ്മൾ അവിടെ നിൽക്കുമ്പോഴാണ് ഇവിടെ നിന്ന് സൗണ്ട് കേട്ടത്. ഇവിടെ നിന്നപ്പോൾ അങ്ങോട്ട് സൗണ്ട്.
അത് ഒന്നുമല്ല.
ഒന്നുമില്ല, ആയുധങ്ങളൊന്നുമില്ല കയ്യിൽ. ആ
നിക്ക് തരാം.
ഓ പേടിച്ചു, ഭാവനാണത്.
ഇതിന് ഫുള്ള് വാവ.
പോവാ പോവാ, മതി മതിടാ, പേടിയാവും. ഇവിടെ അങ്ങനെ അതായത് വന്യമൃഗങ്ങളൊന്നുമില്ലാത്ത ഒരു ഏരിയ ആണിത്. പക്ഷെ സൗണ്ടുകൾ ഇങ്ങനെ കേൾക്കുക. ഇത് കണ്ടോ
ആ,
സൗണ്ട്?
കല്ലെടുത്ത് അപ്പുറത്ത് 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 ആരോ കല്ലെടുത്തെറിയാ.
ആ അവിടെ നിന്നാണ് എറിയുന്നത്, അവിടെ നിന്നാണ് എറിയുന്നത്. വാ പോവാ.
എടാ, നമ്മൾ ആദ്യം നിന്നെടുത്ത് കല്ലെടുത്തെറിയുന്ന വെച്ചാ.
ഇതൊക്കെ ചെറിയ മാ പോ. എന്താ ഏ ഞാൻ വരില്ല അങ്ങോട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടില്ലേ? അതായത് ഇവിടെ അധികം നേരം നിൽക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ ഉള്ളിൽ നിന്നൊക്കെ ഭയങ്കര സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പേടിപ്പെടുത്തുന്ന രംഗം തന്നെ ഇവിടെ വന്നാലേ. ഇവിടെ ഞാൻ അത്ര ആയിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് ഒറിജിനലായിട്ട് എന്താണ് അവസ്ഥ എന്നുള്ളത് അറിയുന്നത്. അടുക്കള ഭാഗത്ത് നിന്നൊക്കെ കറക്റ്റ് നടന്നു പോണ ആ ഒരു ചപ്പലിൻ്റെ സൗണ്ട് നല്ലോണം കേൾക്കുന്നുണ്ട്. ഒരുപാട് വലിയ വീടാണ്. നമ്മൾ ഒരു ഭാഗം മാത്രമേ കണ്ടുള്ളൂ, ഈ ഒരു സൈഡും ബാക്കും കണ്ടുള്ളൂ. ഇനി രണ്ട് ഭാഗം ബാക്കിയാണ്. പക്ഷേ അങ്ങോട്ടൊക്കെ പോകാൻ പേടിയാണ്. ടൈം നാലര ആയി ഇപ്പോൾ. അപ്പോൾ ഇനി ഇവിടെ നിന്നാൽ ആകെ പേടിക്കും. എന്താണെന്ന് അവസ്ഥ അറിയില്ല. ഒരാൾ ഇല്ലാത്തൊരു സ്ഥലം കൂടിയാണ് ഇവിടെ. എവിടെ പ്രദേശത്ത് എവിടെ ഒരു വീടും ഇല്ലാത്തതാണ്. അപ്പോൾ അങ്ങനത്തെ സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. തൽക്കാലത്തെ നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കണ്ടിഷ്ടപ്പെടുന്നതാണ് വിചാരിക്കുന്നത്. എന്തായാലും പ്രേതമുണ്ട് എന്നുള്ളത് കൺഫേമാണ് ഇവിടെ പ്രേതം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ശക്തി, ഈ, ആ, മാനുഷിക ശക്തി ഇവിടെ ഉണ്ട്. അതായത് അതുകൊണ്ടാണല്ലോ ഈ ചില്ലൊക്കെ ഇത്രയും ജനങ്ങൾ എന്തായാലും ഇവിടെ എറിഞ്ഞ് പൊട്ടിക്കില്ല ഇത്രയൊന്നും. എല്ലാ ജനച്ചില്ലും ഒരുപോലെ പൊട്ടിക്കിടക്കണം. അതുപോലെ തന്നെ ഒരുപാട് ഈ വീട് ഒരുപാട് കേട് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അത് എപ്പോഴും തകർന്നു വീഴാനുള്ളൊരു ആ, അവസ്ഥയിലാണ്. ഇതിന് മേലൊക്കെ മരങ്ങളൊക്കെ കണ്ടറിയണ്ടോ, മരങ്ങളൊക്കെ ഒരുപാട് വളർന്നിട്ടുണ്ട്. ഏ, പേടിയാണ് ഇവിടെ നിൽക്കാൻ. അതുപോലെ തന്നെ കാട്ടുപന്നികൾ എല്ലാം ഉം, കുറുക്കന്മാരെല്ലാം ഉണ്ട് ഇവിടെ. ഇവിടെ അധികം നിൽക്കാനുള്ളൊരു ഏഹ്, പേടിയാണ്. എന്നാൽ ടൈമില്ല, ഒന്നാമത് നാലര ടൈമായി. ഇതിലുള്ള കൂടെ നോക്കിയാൽ കാണാം പണ്ട് ഉപയോഗിച്ച ഫർണിച്ചർ എല്ലാം തന്നെ അങ്ങ് അതേപടിയാണ്. എല്ലാം ഒന്നും കൊണ്ടുപോയില്ല ഇവർ. ഇവിടെ ഒന്നും എടുക്കാണ്ടാണ് പോയത് വീട്ടിൽ നിന്നിട്ടോ. എന്താണെന്നൊന്നും ഉം, വ്യക്തമായിട്ടൊന്നും അറിയില്ല. പക്ഷേ ആ, ഈ ഒരു സംഭവം കൊണ്ടാണ് ഇവർ ഇവിടുന്ന് വീട് വിട്ട് പോകാൻ കാരണം കേട്ടോ. കൂടുതൽ അറിയാമോ ഈ ഡോറൊക്കെ തുറന്ന് നോക്കാം. പക്ഷേ ആ ഡോറ് തുറക്കുന്നില്ല, ഉള്ളിൽ നിന്ന് ലോക്ക് ചെയ്തുകൊണ്ട് തുറക്കാൻ പറ്റുന്നില്ല. ഉള്ളിൽ കൂടെ അങ്ങോട്ട് പറ്റുമോ? ഇതുണ്ടോ ഈ ജനൽച്ചില്ലൊക്കെ ഉണ്ടോ? എല്ലാം അങ്ങനെ പൊട്ടിപ്പോയതാണ്. എല്ലാം എല്ലാത്തിനും പൊട്ടിപ്പോയി. ഫുള്ള് വേണ്ട.
കാലിൽ ചവിട്ടി നോക്ക്.